ലോർഡ്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ നല്ലൊരാഴ്ച ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം ഞാൻ സ്വീകരിച്ച കൂദാശയോട് ചേർന്നും സഭയിൽ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമ്മുടെ ഓരോരുത്തരും ദേശത്തിന്റെ കാവൽ മാലാഖയോട് ചേർന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ എല്ലാവരും ചുറ്റിലും വ്യാപരിക്കാൻ ആ അഗ്നിയോട് ചേർന്ന് സന്തോഷത്തോട് നമുക്ക് ആശംസിക്കാം. ലൂക്ക 1:37 ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എന്റെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും എൻ്റെ അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ സ്നേഹം മുട്ടുകൾ മടക്കി കൈവിരിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് പ്രശ്നത്തിന്റെ നടുവിലും ആരെല്ലാം നമ്മുടെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കടന്നു വന്നാലും അതിൻ്റെയൊക്കെ മീതെ ശക്തനായൊരു ദൈവം, നമ്മുടെ അസാധ്യതകളെ സാധ്യമാക്കുന്ന, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുന്ന ഒരു അതിശക്തമായ ഒരു വചനമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് എൻ്റെ ജീവിത അനുഭവത്തിലൂടെ ഞാൻ തരുന്നത്. ഒത്തിരി സങ്കടം നിറഞ്ഞ, പ്രയാസം നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ ചില മേഖലകളിലൂടെ ഉരുകിത്തീരുന്ന ചില നിമിഷങ്ങളിൽ, തകർന്നു പോകുമെന്ന് തോന്നുന്ന ചില നിമിഷങ്ങളിൽ, ഭൂമി പിളർന്ന് അതിനടിയിലേക്ക് നമ്മൾ പോകുന്ന ചില നിമിഷങ്ങൾ, സഹനത്തിന്റെ തീച്ചൂള അനുഭവിച്ചുകൊണ്ട് പോകുന്ന ഒരു ജീവിതത്തിന്റെ ഉടമയാണ് ഞാൻ. എന്നാൽ ഏറെ സ്നേഹത്തില് സന്തോഷവും സമാധാനവും അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓരോ സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെ നടുവില് ദൈവത്തിന്റെ കരമുണ്ടെന്ന് മനസ്സിലാക്കി ആ ഉത്തമമായ ബോധ്യം, അതിന്റെ കണ്ടന്റ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇന്ന് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ കടന്നു വരുമ്പോൾ ഫോണെടുത്ത് പ്രാർത്ഥന സഹായത്തിന് വേണ്ടി വിളിക്കുന്നതിനേക്കാൾ അതിന് മുൻപ് തന്നെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഒരു വചനം. നമ്മുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് നമുക്ക് സഹിക്കാവുന്നതിൽ കൂടുതൽ സഹനമൊന്നും തമ്പുരാൻ നമുക്ക് തരില്ല. പക്ഷേ എങ്കിലും മാനുഷിക ചിന്തയിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ ഭയങ്കരമായ സഹനമായിട്ട് നമുക്ക് തോന്നാം. ഇതിൻ്റെയൊക്കെ മീതെ ദൈവത്തിന്റെ കരമുണ്ട്, ദൈവത്തിന്റെ കണ്ണുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ഇന്ന് ഈ വചനം നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ചേർത്ത് വെച്ചെന്ന് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ ഏത് വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ജീവിത പങ്കാളിക്ക് വേണ്ടിയാണോ, അതോ മക്കൾക്ക് വേണ്ടിയാണോ, അതോ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണോ, ആർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആരാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്, നമ്മുടെ അധികാരികളാകാം, അവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പങ്കാളിയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇന്ന വ്യക്തിയുടെ, ഇന്ന എൻ്റെ ജീവിത പങ്കാളിയെ അനുഗ്രഹിച്ച് ആ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം ആ മകന്റെ കൂടെ ഉണ്ടായിരിക്കുകയും വിപത്തുകളിൽ എൻ്റെ ജീവിത പങ്കാളിയെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഇങ്ങനെ അതുപോലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഇങ്ങനെ ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും പേരെടുത്ത് നീ പ്രാർത്ഥിച്ചാൽ മണിക്കൂറുകൾക്കുള്ളിൽ, നിമിഷങ്ങൾക്കുള്ളിൽ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്ന നിനക്ക് കാണാൻ പറ്റും. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധി നിറയ്ക്കട്ടെ. ലൂക്കാ 1:37 ദൈവത്തിനൊന്നും അസാധ്യമല്ല. ആ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. ഈ പ്രാർത്ഥനയിലെ ദൈവത്തെ കണ്ട് ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.